Safeguard Entertainments പ്രേക്ഷകർക്കൊരു പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ചെറിയൊരു കണ്ടൻറ്റ്, ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൽ അല്ലെങ്കിൽ അത്രയുള്ള ഒരു ചെറിയൊരു കണ്ടൻറ്റ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്, ബാംഗ്ലൂർ ബസന്ത് നഗർ. എനിക്കെപ്പോഴും പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹോംലി ഫുഡ് കഴിക്കണമെന്ന് തോന്നും. പുറത്തെ ഫുഡ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല, നാട്ടിൻ പുറത്തുള്ള ഫുഡ് തന്നെ കഴിക്കണമെന്നാണ് ആഗ്രഹം, വീട്ടിലെ പോലെ തന്നെ. സോ ഞാനിവിടെ ചെക്ക് ചെയ്തപ്പോൾ ഷെഫ് പിള്ളയുടെ ഒരു restaurant ഉണ്ട്. നമ്മുടെ ഷെഫ് പിള്ള തന്നെ. ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ പൊതിച്ചോറ് അവൈലബിൾ ആണ്. അപ്പോൾ സ്വിഗ്ഗി വഴി പൊതിച്ചോറ് ഓർഡർ ചെയ്ത്, അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. നാനൂറ്റി അമ്പത് രൂപ പ്ലസ് സർവീസ് ചാർജ് എല്ലാം കൂടി ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസിൽ ഇവിടെ നമ്മുടെ പ്ലേസിൽ എത്തിച്ചു തരികയാണ് അവർ സ്വിഗ്ഗി. പൊതിച്ചോറ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അത് ഇവിടെ ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. പൊതിച്ചോറ് കഴിക്കണം, അല്ലെങ്കിൽ സ്വന്തം നാട്ടിലെ ഗൃഹാതുരത്വം നിറഞ്ഞ നാട്ടിലെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റിയേക്കും. ഞാനിത് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇതാ ഇങ്ങനെയാണ് ആ സ്വിഗ്ഗിയുടെ കവർ വന്നത് കേട്ടോ. ആ ഷെഫ് പിള്ളയുടെ ഹോട്ടൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, Iris hotel, seventy Brigade Road, Shantala Nagar, Ashok Nagar, Bangalore. ഇത് നമ്മൾ സ്വിഗ്ഗിയിൽ അവർ നല്ല ഭംഗിയായിട്ട് ഇത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടേക്കാണ്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതിച്ചോറാണ്, പൊതിച്ചോറ്, നമ്മുടെ സ്വന്തം നമ്മുടെ നാട്ടിലെ പൊതിച്ചോറ്. ആദ്യം ഒരു കവറ്, എനിക്ക് തോന്നുന്നു പപ്പടം വന്നു, പിന്നൊരു കവറ്, പിന്നൊരു കവറ്. ഇതെല്ലാം അലുമിനിയം ഫോയിൽഡ് കവറാണ്. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ ഷെഫ് പിള്ളയുടെ പേരൊക്കെ എഴുതിയിട്ട് വന്നിരിക്കുന്നൊരു പേപ്പർ പോലെയാണ് അതിനകത്ത്. Chef Pillai, chef Pillai time, Pillai launch. So എനിക്ക് തോന്നുന്നു അവരുടെ ഒരു അഡ്വർടൈസ്മെൻറ്റും കൂടിയാണ് കണ്ടത്. സോ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു കവർ കൂടിയുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് കഴിക്കാനുണ്ട്. സോ ഈ കവർ നമുക്ക് മാറ്റി വയ്ക്കാം. നന്നായി പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് നന്നായി പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ വാഴയിൽ തന്നെയാണ് പൊതിഞ്ഞേക്കണത്, നോക്കിക്കോളൂ. ഇതാ നമ്മുടെ തനതായ രുചിയും ഗൃഹാതുരത്വവും കിട്ടാനായിരിക്കണം വാഴയില പൊതിഞ്ഞ്. ഇതാ ഒരു ഓംലെറ്റ് അതിൻ്റെ മുകളിലുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഒരു മീൻ വറുത്തതുണ്ട്, രണ്ട് തോരനുണ്ട്, കപ്പയുണ്ട്. കപ്പ തോരനല്ല കേട്ടോ അത്, ഇതൊരു കൊഴുവ പീര പറ്റിച്ചാണ്. ഇത് ബീൻസ് തോരൻ, കപ്പ, ഓംലെറ്റ്, അച്ചാറ്. പിന്നെന്താ അച്ചാറെന്ന് നോക്കിയിട്ടില്ല, നോക്കാം. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നല്ല ഭക്ഷണമാണ്. ഇതിനകത്ത് ശരിക്കും മീനിൻ്റെ ഒരു റിച്ച് കളക്ഷൻ തന്നെയുണ്ട്. അതായത് മീൻ പീര പറ്റിച്ചതുണ്ട്, മത്തി വറുത്തതുണ്ട്, ഒരു ഫിഷ് ഫ്രൈ ഉണ്ട്. നല്ല നല്ല ഫിഷാണ്, എന്തോ മോത പോലത്തെ എന്തോ ഒരു ഫിഷാണ്. നല്ല, അതായത് ഫ്രഷ് ഫിഷ് ഭയങ്കരമായിട്ട്, ഫിഷ് കഴിക്കണമെങ്കിൽ ഫ്രഷ് ആണെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. ഞങ്ങൾ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വളരെ ഫ്രഷ് ആയിട്ടുള്ള ഫിഷായിരുന്നു. പക്ഷേ അതിനകത്ത് മത്തി വറുത്തത് മാത്രം ടേസ്റ്റ് ഇല്ല. ബാക്കി എല്ലാം ദ ബെസ്റ്റാണ്. തോരൻ നല്ലതാണ്. കപ്പയുടെ കൂടെ കഴിക്കാൻ മീൻ കറിയുണ്ട്, ഒരു കഷ്ണമുണ്ട്, മീൻ അച്ചാറുണ്ട് അതിനകത്ത്, അതിലും നല്ലൊരു വലിയ പീസ് ഉണ്ടായിരുന്നു. പുളിശ്ശേരി ഉണ്ടായിരുന്നു. എല്ലാം എവറിഥിങ് സൂപ്പർ. ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള മീൽസ് കഴിച്ചു. നല്ല ഫുഡാണ്. ബാംഗ്ലൂർ അങ്ങനത്തെ ഫുഡ് നല്ല, എന്താ പറയുക, ഫ്രഷ് ആയിട്ടുള്ള ഫിഷൊക്കെ കിട്ടാൻ അത്ര എളുപ്പമല്ല. മലയാളിയായി ഫിഷിനോട് ഇമ്പോർട്ടൻസ്, ഫിഷ് ഫുഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്. നല്ല ഭക്ഷണമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വരുമ്പോൾ ഈ പറയുന്ന ഫുഡ് സ്വിഗ്ഗി വഴിയോ അല്ലെങ്കിൽ നേരിട്ട് പോയോ കഴിക്കാവുന്നതാണ്. So signing off.